യൂത്ത് congress പണം പിരിച്ചിട്ടുണ്ട്. അവർ ആ സ്റ്റേജിൽ ആ ഫണ്ട് KPCക്ക് കൈമാറാനോ അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാനോ തയ്യാറാണ്. അവരാ പണം ഫുള്ളായിട്ട് ആ അക്കൗണ്ടിൽ തന്നെ, അതിൽ നയാ പൈസ ആരും അതിന് തൊട്ടിട്ടില്ല. ഈ വീട് എവിടെയാ വെക്കുക? സർക്കാർ സ്ഥലം കൊടുക്കുന്നുണ്ടോ? അപ്പൊ സ്ഥലം കൊടുക്കുന്നില്ല. അപ്പൊ എന്ത് തീരുമാനിച്ചു? congress പാർട്ടി ഉൾപ്പെടെ തീരുമാനിച്ചെന്താ? ഇനി സ്വന്തം നിലക്ക് സ്ഥലം കൂടെ കണ്ടെത്തി അവിടെ ജനങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ വീട്, ആ വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ അതിന് KPCC സ്ഥലം കണ്ടെത്തുമ്പോൾ KPC പ്രസിഡന്റുമായിട്ട് യൂത്ത് congress സംസ്ഥാന കമ്മിറ്റിയും അതിന്റെ പ്രസിഡന്റ് രാഹുൽ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
congress നേതാവ് ഷാഫി പറമ്പിലിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. എന്താണ് അദ്ദേഹം പറയുന്നത്? യൂത്ത് congress പണം പിരിച്ചിട്ടുണ്ട്, 84 ലക്ഷം രൂപ പിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു പൈസ പോലും എവിടെയും പോയിട്ടില്ല. അത് യൂത്ത് congress ഇന്റെ കയ്യിൽ തന്നെയുണ്ട്. യൂത്ത് congress പിരിക്കുന്ന പൈസ അതുപോലെ സൂക്ഷിക്കും. പക്ഷേ വീട് വെച്ച് നൽകാൻ സ്ഥലം എവിടെ? സ്ഥലം സർക്കാർ തരുന്നില്ലല്ലോ, സ്ഥലമില്ലല്ലോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് SHAFI PARAMBIL. ഷാഫി പറമ്പിലിന്റെ ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM MANOJ, അദ്ദേഹം മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടിയാണ്, അദ്ദേഹം കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഷാഫി പറമ്പിലിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട വടകര MP SHAFI PARAMBIL ഇത് പറഞ്ഞത് തന്നെയാണോ എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ആ വാക്യങ്ങൾ ശരിയാണോ എന്ന സംശയം ഉയർത്തിയാണ് PM Manoj Facebook post ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട വടകര MP SHAFI PARAMBIL ഇത് പറഞ്ഞത് തന്നെയാണോ? എങ്കിൽ ശുദ്ധ തെമ്മാടിത്തമാണ്, അതല്ലെങ്കിൽ പരമ ഡാഷ് ആണ്. ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ കത്ത് നൽകിയോ എന്ന് പറയേണ്ട ബാധ്യത ബഹുമാനപ്പെട്ട MP-ക്കുണ്ട്. സർക്കാർ ഒരു സംഘടനയ്ക്കും ഭൂമി നൽകാമെന്ന് പറഞ്ഞിട്ടില്ല, ഇനി പറയുകയുമില്ല. പുനരധിവാസം എങ്ങനെ, അതിൻ്റെ ഘടന, മാതൃക, രൂപരേഖ ഇവയെല്ലാം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. വീട് വെച്ച് നൽകാം എന്ന് പ്രഖ്യാപിച്ച സംഘടനകളുടെ പൊതുവായ യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചിരുന്നു. അതിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു. DYFI തുടങ്ങിയ സംഘടനകൾ, വീട് വെച്ച് തരാം എന്ന് പ്രഖ്യാപിച്ച സംഘടനകൾ, വ്യവസായികൾ എന്നിവരും പങ്കെടുത്തു. പണം സംഘടനകൾ തരണം, സർക്കാർ വീട് നിർമ്മിക്കും, ഇതാണ് തീരുമാനം. സർക്കാർ എസ്റ്റേറ്റ് വില കൊടുത്താണ് വാങ്ങിയത്, അവിടെ നിർമ്മാണം നടത്തുന്നുണ്ട്. ഭൂമി വേണം എന്നാവശ്യപ്പെട്ട് നാളിതുവരെ ഒരു കത്തും യൂത്ത് congress സർക്കാരിന് നൽകിയിട്ടില്ല. ഇനി നൽകിയാൽ തന്നെ അത് സാധ്യവുമല്ല, അത് പ്രതിപക്ഷ നേതാവിന് അറിയാം. ഇനി അറിയാനുള്ള ഒരേയൊരു കാര്യം, ബഹുമാനപ്പെട്ട വടകര MP ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടോ എന്ന് മാത്രമാണ്. നടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ തെറ്റാതെ അത് വിളിക്കാം എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. എന്ത് വിളിക്കാം എന്ന് PM MANOJ പറയുന്നില്ല. അദ്ദേഹം ആദ്യം എഴുതിയ വരികൾ ഒന്നുകൂടി വായിക്കാം എന്ന് തോന്നുന്നു. അതിങ്ങനെയാണ്: എങ്കിൽ ശുദ്ധ തെമ്മാടിത്തമാണ് SHAFI PARAMBIL പറഞ്ഞിരിക്കുന്നത്, ശുദ്ധ തെമ്മാടിത്തമാണ്, അതല്ലെങ്കിൽ പരമ ഡാഷ് ആണ് എന്ന്, അല്ലെങ്കിൽ പരമ ഡാഷ് ആണ് എന്ന്. PM MANOJ, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി, മുതിർന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ പോസ്റ്റാണ് വായിച്ചത്. യൂത്ത് congress പണം പിരിച്ചിട്ടുണ്ട്.
എത്രയാണ് പിരിക്കാൻ ലക്ഷ്യമിട്ടത്? 2 കോടി 40 ലക്ഷം. ഒരു വീടിന് 8 ലക്ഷം എന്ന കണക്കിന് 2 കോടി 40 ലക്ഷം പിരിക്കും എന്നാണ് പ്രഖ്യാപിച്ചത് യൂത്ത് congress. പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. അന്നത്തെയും ഇന്നത്തെയും യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരാൾ തന്നെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് നേരത്തെയും ഇക്കാര്യം പ്രഖ്യാപിച്ചത്, 30 വീട് വെച്ച് നൽകും എന്ന്. പിന്നീട് അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ആലപ്പുഴ ക്യാമ്പിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഒരു വീടിന് 8 ലക്ഷം എന്ന കണക്കിൽ സർക്കാർ നിർമ്മിച്ചു കൊടുക്കുന്ന വീടിന് 20 ലക്ഷമാണ് വില. 8 ലക്ഷം രൂപയ്ക്ക് എവിടെയെങ്കിലും ഒരു നല്ല വീട് നിർമ്മിക്കാൻ കഴിയുമോ എന്ന ചോദ്യം യൂത്ത് congress നേതാവിനോട് ആ ഘട്ടത്തിൽ തന്നെ ചോദിക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ മാധ്യമപ്രവർത്തകർ അത് ചോദിച്ചില്ല. അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു വിഷയമാണ്. 8 ലക്ഷം രൂപയ്ക്ക് 30 വീടുകൾ എന്ന് വെച്ചാൽ 2,40,000 രൂപ പിരിക്കാൻ തീരുമാനിച്ചു. കിട്ടിയത് 84 ലക്ഷം രൂപ മാത്രമാണ് എന്നാണ് യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. എന്നാൽ യൂത്ത് congress ഇന്റെ സംസ്ഥാന ക്യാമ്പിൽ നടന്ന ചർച്ചയിൽ പറയുന്നത് പണം പിരിച്ചത് അതൊന്നുമല്ല, അതിനേക്കാളും പണം പിരിച്ചിട്ടുണ്ട്. 2 കോടി 40 ലക്ഷം രൂപയാണ് ലക്ഷ്യമിട്ടത്, അതിനേക്കാളും പണം പിരിച്ചിട്ടുണ്ട്. ഓരോ മണ്ഡലം കമ്മിറ്റിയും 2 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ പിരിച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാം. വലിയ പിരിവാണ് നടന്നത്. എല്ലാവരും കയ്യയച്ച് സഹായിക്കുകയാണ് ചെയ്തത്. വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കാൻ ഏത് സംഘടന പോയാലും ജനങ്ങൾ പണം നൽകിയിരുന്നു. അതുകൊണ്ടാണല്ലോ ഡിവൈഎഫ്ഐക്ക് ലഭിച്ചത് 20 കോടി രൂപ. ഡിവൈഎഫ്ഐ പണം ശേഖരിച്ചിരുന്നില്ല. ഡിവൈഎഫ്ഐ ചായക്കട നടത്തിയും ബിരിയാണി ചലഞ്ച് നടത്തിയും പുഴകളിൽ നിന്ന് കായലിൽ നിന്ന് മീൻ പിടിച്ച് അത് വിറ്റും ആക്രി പെറുക്കി വിറ്റുമൊക്കെയാണ് പണം ശേഖരിച്ചത് 20 കോടി രൂപ. ചായക്കട നടത്തിയാണ് ഏറ്റവും കൂടുതൽ പണം ശേഖരിച്ചത്. എല്ലാ സ്ഥലങ്ങളിലും ചായക്കട നടത്തി. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെച്ചു. അങ്ങനെ ഡിവൈഎഫ്ഐ ശേഖരിച്ചത് 20 കോടി രൂപയാണ്. 20 കോടി രൂപയ്ക്ക് 100 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. പണം ഇതിനകം തന്നെ സർക്കാരിന് കൈമാറുകയും ചെയ്തു തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വലിയ ചടങ്ങിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യൂത്ത് congress പറയുന്നത് പിരിഞ്ഞു കിട്ടിയത് വെറും 84 ലക്ഷം രൂപ മാത്രമാണ് എന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളാണ്. യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇട്ട് നടക്കുന്ന ഷർട്ട്, അദ്ദേഹത്തിന്റെ കൂളിംഗ് ഗ്ലാസ്, അദ്ദേഹത്തിന്റെ കാറ്, ഇതൊക്കെ എങ്ങനെയെന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോഴിതാ യൂത്ത് congress നേതാക്കൾ പറയുന്നുണ്ട്, ഖദർ വസ്ത്രം ധരിക്കുന്നില്ല ഇനി മുതൽ എന്ന്. എവിടെ നിന്നാണ് ബ്രാൻഡഡ് ഷർട്ടുകൾ വാങ്ങിക്കാൻ പണം ലഭിക്കുന്നത് ഇവർക്ക് എന്ന ചോദ്യം യൂത്ത് congress പ്രവർത്തകർ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പണം പിരിച്ചത് വെറും 84 ലക്ഷം രൂപ മാത്രമല്ല, അതിനപ്പുറം പിരിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ കുറ്റം മുഴുവൻ സർക്കാരിന്റെ തലയിലിടാനാണ് SHAFI PARAMBIL ശ്രമിക്കുന്നത്. അതാണ് PM MANOJ പൊളിച്ചു കൊടുത്തിരിക്കുന്നത്. മറുപടി പറയേണ്ടത് ഷാഫി പറമ്പിലാണ്, മറുപടി പറയേണ്ടത് യൂത്ത് congress നേതാക്കളാണ്.